ഇന്ത്യ സ്വന്തമായി യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്ന രാജ്യമാണ്. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന തേജസ് ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളാണ്. ലോകത്ത് ഇന്ന് നിലവിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് F-35 Lightning II വിമാനം. USA വികസിപ്പിച്ച ഈ അത്യാധുനിക വിമാനം UK, Israel പോലുള്ള ചുരുക്കം ചില പങ്കാളികൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഈ വിമാനത്തിന്റെ stealth skin, radar system, sensors, engine, electronics എല്ലാം വളരെ രഹസ്യമായ സാങ്കേതിക വിദ്യകളാണ്. F-35 വിമാനം ഇന്ത്യക്ക് വാങ്ങാൻ കഴിഞ്ഞാൽ ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി പതിന്മടങ്ങാകും. ഒരു F-35 വിമാനത്തിന് 900 കോടി രൂപയാണ് വിലയുള്ളത്. ഈ പണം നൽകി വാങ്ങാൻ ഇന്ത്യക്ക് പ്രയാസം ഉണ്ടായിട്ടല്ല. ഇന്ത്യക്ക് ഈ വിമാനം വിൽക്കണോ എന്ന് അമേരിക്ക തീരുമാനിക്കണം. അതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിനിടെയാണ് ഇന്ത്യയിൽ തിരുവനന്തപുരത്ത് അടിയന്തരമായി ബ്രിട്ടീഷ് F-35 യുദ്ധവിമാനം ഇറങ്ങിയത്. അതിന് എന്തോ തകരാർ മൂലം 2 ആഴ്ചയായി അവിടെ കിടക്കുകയാണ്. ഈ സമയം ഇന്ത്യയിലെ യുദ്ധവിമാനം വികസിപ്പിക്കുന്ന എഞ്ചിനീയർമാർക്ക് ഈ വിമാനം സന്ദർശിച്ച് അതിലെ സാങ്കേതിക വിദ്യ പഠിക്കുവാൻ കഴിയുമായിരുന്നില്ലേ എന്നൊരു സംശയം ആർക്കും തോന്നാൻ സാധ്യതയുണ്ട്. കാരണം അത്രയധികം സാങ്കേതിക വിദ്യകൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവ സ്വമനസാൽ അമേരിക്ക ആർക്കും കൈമാറുന്നുമില്ല. ഒന്ന് സ്റ്റെൽത്ത് കോട്ടിംഗ് ആണ്. റഡാറുകൾക്ക് കണ്ടെത്തുവാൻ കഴിയാത്ത ഒരു പ്രത്യേക കോട്ടിംഗ് ഈ വിമാനത്തിനുണ്ട്. കൂടാതെ ഇതിന്റെ എക്സോ സിസ്റ്റം, വിമാനം സഞ്ചരിക്കുമ്പോൾ അതിന്റെ തീയോ പുകയോ പുറത്തു കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഡിസൈനാണ് ചിറകുകൾക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ ഇന്റേണൽ സോഫ്റ്റ്വെയറിൽ AI, mission system, data fusion ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. UK royal എയർഫോഴ്സിന്റെ ഈ F-35 വിമാനത്തിൽ നിന്ന് എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ഇന്ത്യ പഠിച്ചെടുക്കാതെ ഇരുന്നു എന്നത് ഒരു ചോദ്യമാണ്. അതിനുള്ള 2 ഉത്തരങ്ങളാണ് ഉള്ളത്. ഒന്ന്, റിവേഴ്സ് എഞ്ചിനീയറിംഗ് ഒരു കാലഹരണപ്പെട്ട പ്രക്രിയയാണ്. രണ്ട്, അന്താരാഷ്ട്ര സൈനിക ഉടമ്പടിയാണ് കാരണം. ഇന്ത്യ അത് പാലിക്കേണ്ടതായുണ്ട്. ഈ വിമാനം സ്വന്തമായി ഉള്ള UKക്ക് പോലും ഈ വിമാനം അഴിച്ചു മാറ്റി പാർട്സുകളാക്കാനുള്ള അനുവാദം ഇല്ല. UKയുടെയോ USന്റെയോ അനുമതിയില്ലാതെ ഈ വിമാനം ഇന്ത്യ പരിശോധിച്ചാൽ ഇന്ത്യയുമായി നിലവിൽ UKയും USും നടത്തുന്ന സാങ്കേതിക വിദ്യാ കൈമാറ്റം അവർ നിർത്തും. GE engine tech transfer, joint fighter projects, drone and radar partnerships എന്നിവയിൽ ഇന്ത്യയുമായി ഈ രാജ്യങ്ങൾ ഉടമ്പടിയിലാണ്. ഇതിലെല്ലാം ഉപരി ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും ഉത്തരവാദിത്തപരമായി അന്താരാഷ്ട്ര ഉടമ്പടികളെ കാണുകയും സൈനിക പ്രതിരോധ മേഖലയിൽ ഏറ്റവും പക്വതയോടെ ഇടപെടുകയും ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. അതിനൊപ്പം തന്നെ India 5th generation stealth fighter ജെറ്റുകൾ വികസിപ്പിക്കുന്നതിന്റെ അവസാന ഘട്ടങ്ങളിലാണ്. DRDOയും HALും ചേർന്ന് 2026 അവസാനത്തോടെ stealth design, internal weapons bay, super cruise, AI assisted combat system ഉൾപ്പെടുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പുറത്തിറക്കുവാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. 2030ഓടെ അതിന്റെ ഉൽപാദനവും ആരംഭിക്കും. ഫ്രാൻസുമായും USുമായും ചേർന്നാണ് എഞ്ചിൻ, റഡാർ എന്നിവ വികസിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35 യുദ്ധവിമാനം തിരികെ പറക്കുന്നത് ചരക്ക് വിമാനത്തിലാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ശനിയാഴ്ചയോടെ 40 അംഗ വിദഗ്ധ സംഘം തിരുവനന്തപുരത്ത് എത്തുന്നതോടെ വിമാനത്തെ തിരികെ കൊണ്ടുപോകാനുള്ള പണികൾ ആരംഭിക്കും. യുദ്ധവിമാനം ഭാഗികമായി പൊളിച്ച് സൈനിക ബ്രിട്ടീഷ് വ്യോമസേനയുടെ C-17 Globemaster 3-ൽ തിരികെ അയച്ചേക്കാമെന്നാണ് റിപ്പോർട്ട്.
F-35Bയുടെ അറ്റകുറ്റപ്പണി തുടങ്ങിയാൽ എന്നു തീരും എന്നതിൽ വ്യക്തതയില്ലാത്തതിനാലാണ് വിമാനത്തെ പാഴ്സലാക്കാൻ തീരുമാനിച്ചത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ C-17 Globemaster 3 ഉപയോഗിച്ച് F-35B യുദ്ധവിമാനത്തെ ബ്രിട്ടനിലേക്ക് മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. UK, US, Indian Air Force എന്നിവ ഉപയോഗിക്കുന്ന വിമാനമാണ് ഗ്ലോബ് മാസ്റ്റർ. 77 ടൺ വരെ ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള വിമാനമാണ് ഗ്ലോബ് മാസ്റ്റർ. രണ്ട് F-35കളെ വഹിക്കുവാൻ ഇതിനാകും. എന്നാൽ F-35ന്റെ വലിപ്പമാണ് പ്രതിസന്ധി. 14 മീറ്റർ നീളവും 11 മീറ്ററോളം വീതിയുമുള്ള യുദ്ധവിമാനമാണ് F-35B. 26 metre വരെ നീളത്തിൽ കാർഗോ വഹിക്കുവാൻ സാധിക്കുമെങ്കിലും 4 മീറ്റർ മാത്രമാണ് ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളുടെ വീതി. വിമാനത്തിന്റെ ചിറക് ഊരിമാറ്റാതെ F-35നെ കൊണ്ടുപോകുക സാധ്യമല്ലെന്ന് ചുരുക്കം. അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഇതിനുള്ള ജോലികൾ ആരംഭിക്കും. UKയിൽ നിന്നെത്തുന്ന സാങ്കേതിക വിദഗ്ധർ ചിറകുകൾ വേർപെടുത്തുകയും C-17ന്റെ കാർഗോ ഹോൾഡിലേക്ക് നീക്കാൻ സാധിക്കുന്ന കോമ്പാക്ട് യൂണിറ്റാക്കി മാറ്റുകയും ചെയ്യുന്നതാണ് വിവരം. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനത്തിന്റെ ചിറകുകൾ വേർപെടുത്തുക അതിസങ്കീർണമായ നടപടിയാണ്. നിർമ്മാതാക്കളായ ലോക്ക്ഹെഡ് മാർട്ടിന്റെ സാങ്കേതിക വിദഗ്ധർക്ക് മാത്രമേ ചിറകുകൾ വേർപെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഡാറ്റ ചോർച്ച ഇല്ലാതിരിക്കുവാൻ ഓരോ സ്ക്രൂവും സുരക്ഷാ കോഡ് ചെയ്ത നിലയിലാണ്. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ചോരുന്നത് യുദ്ധ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും നയതന്ത്ര സൈനിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനും പോന്ന കാര്യമാണ്. അതിനാൽ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാകും വിമാനത്തിന്റെ ചിറകുകൾ വേർപെടുത്തുക. ഇതാദ്യമായല്ല F-35 വിമാനങ്ങളുടെ ചിറകുകൾ വേർപെടുത്തി മാറ്റുന്നത്. 2019 മെയ്യിൽ US എയർഫോഴ്സിന്റെ F-35A വിമാനം എഗ്ലിൻ എയർഫോഴ്സ് ബേസിൽ നിന്നും C-17 Globemaster 3 ഉപയോഗിച്ച് യൂട്ടായിലെ ഹിൽ എയർഫോഴ്സ് ബേസിലേക്ക് മാറ്റിയിരുന്നു. 2022-ൽ ദക്ഷിണ കൊറിയയിലും F-35 വിമാനങ്ങളെ ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നു. വിമാനത്തെ പരിശോധിക്കാനുള്ള 40 പേരുള്ള വിദഗ്ധ സംഘം ശനിയാഴ്ച തിരുവനന്തപുരത്തെത്തുമെന്നാണ് വിവരം. ഏപ്രിൽ 14-നാണ് HMS Prince of Wales കപ്പലിൽ പറന്നുയർന്ന വിമാനം മോശം കാലാവസ്ഥയും ഇന്ധന കുറവും കാരണം തിരിച്ചിറങ്ങാനാകാത്ത സാഹചര്യത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ എഞ്ചിനീയറിംഗ് തകരാർ കണ്ടെത്തിയതോടെയാണ് വിമാനം തിരുവനന്തപുരത്ത് തുടർന്നത്. ഡാറ്റ ചോർച്ചയുടെ സാധ്യത കുറയ്ക്കുന്നതിനായി ഓരോ സ്ക്രൂ പോലും സുരക്ഷാ കോഡ് ചെയ്തിരിക്കണം. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ചോർന്നാൽ അത് യുദ്ധ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും നയതന്ത്രപരവും സൈനികവുമായ നടപടികൾക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്യും. അതിനാൽ തന്നെ അത് സംരക്ഷിക്കേണ്ടത് ബ്രിട്ടന്റെ ദേശീയ പ്രതിരോധത്തിന് ഏറെ നിർണായകമാണ്. അഴിച്ചുമാറ്റി കൊണ്ടുപോകാമെങ്കിലും ഏതെല്ലാം രാജ്യങ്ങളുടെ വ്യോമപാതയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതും പ്രധാനമാണ്. വിമാനഭാഗങ്ങൾ വഹിക്കുന്ന ചരക്ക് വിമാനത്തിന് കടന്നുപോകാൻ ഈ രാജ്യങ്ങളുടെ എല്ലാം അനുമതി തേടേണ്ടതായുണ്ട്. നൂതനമായ സ്റ്റെൽത്ത് കോട്ടിംഗ് റഡാർ ബ്ലോക്കറുകളും F-35-ൽ ഉണ്ട്. ഈ ഫൈറ്റർ ജെറ്റിന് ആണവായുധങ്ങൾ വഹിക്കുവാനും ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ F-35Bക്കായി വ്യോമപാത തുറന്നു നൽകുന്നത് മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.